എങ്ങനെ ഉണ്ടായിരുന്നു ചാക്കോച്ചനൊക്കെ ലൊക്കേഷനിൽ?
ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആ.
പറഞ്ഞോ എക്സ്ട്രാ ഡീസൻറ്റ്. അടുത്ത സുരാജിൻ്റെ പടത്തിൻ്റെ പേര് എക്സ്ട്രാ ഡീസൻറ്റ്. അതുപോലെ ആയിരുന്നു
എൻ്റെ പേര് ഇത് ആദ്യമായിട്ട് അനൗൺസ് ചെയ്തു ചാക്കോച്ചൻ തന്നെ.
എക്സ്ട്രാ ഡീസന്റ്
എക്സ്ട്രാ ഡീസൻ്റ് എന്നാണ് ഞാൻ പ്രൊഡക്ഷൻ ചെയ്യുന്ന പടത്തിന്
പ്രൊഡക്ഷൻ.
ചെയ്യുന്നു.
ആ അതാണ് പറഞ്ഞത്.
അതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചാക്കോച്ചൻ.
ആ പടത്തിൻ്റെ ടൈറ്റിലിനാണ് എക്സ്ട്രാ ഡീസൻറ്റ് എന്നുള്ളത്.
ആ അത് അത് അനൗൺസ് ചെയ്തു.
E D E D
E D.
ആ അത് ഇപ്പോഴാണ് അനൗൺസ് ചെയ്തത് അല്ലല്ലോ?
അതെ, ഞാൻ അനൗൺസ് ചെയ്തത് ഇപ്പോഴാണ്.
ഇപ്പം ഇതാ
ഓക്കെ ഓക്കെ. ചാക്കോച്ചൻ അനൗൺസ് ചെയ്ത് ഇപ്പോഴാണ്.
ടൈറ്റിൽ ഇതായിരുന്നു.
അല്ല, ചാക്കോച്ചൻ അനൗൺസ് ചെയ്ത് ഇപ്പോഴാണ്. ടൈറ്റിൽ ഏതാന്ന് മനസ്സിലായി. ചാക്കോച്ചൻ അനൗൺസ് ചെയ്ത് ഇപ്പോഴാന്നല്ലേ ഉള്ളൂ.
അതെ,
അതല്ലേ? അപ്പൊ ചാക്കോച്ചൻ നമുക്ക് സുരാജിന്റെ പ്രൊഡക്ഷന്റെ സിനിമയുടെ പേര് ഒന്നും കൂടെ അനൗൺസ് ചെയ്യാം.
ഇന്ന് ഫുൾ ചെലവ് സുരാജിൻ്റെ വക.
ഏതാ
ഇന്ന് ഫുൾ ചെലവ് സുരാജ് എന്ന പ്രൊഡ്യൂസറിൻ്റെ വക.
കൈയടിച്ച് തന്നെ പാസ്സാക്കില്ല, ഞങ്ങളും കൈയടിക്കാം, അല്ലാതെ നമുക്ക് വല്ലതും കിട്ടത്തുള്ളൂ.
ഞാൻ റെഡിയാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ അത് ശരിയാട്ടോ, അത് എപ്പോഴും അങ്ങനെയാണ്, അത് നമുക്കൊരു മാറ്റവും ഇല്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉം, ഞാൻ ആ, സീ- ഭയങ്കര സീനിയർ ആക്ടർ
എന്തോ കിട്ടുന്നില്ല കേട്ടോ സാറേ, കിട്ടുന്നില്ല കേട്ടോ. ഏ
അല്ല അല്ല ലൈക്ക് സീനിയർ, ഒരുപാട് സീനിയർ ആക്ടറാണ്. കുറേ ഫിലിംസ് I mean കണ്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ആ, ചാക്കോച്ചൻ ഭയങ്കര, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, he's very very humble and ഭയങ്കര വർക്ക് ചെയ്യാൻ സൂപ്പർ കംഫർട്ടബിൾ ആണ്. ആ, ഒന്നിലും അ, ഞാൻ ചില ചിലപ്പോൾ കുറേ എക്സ്ട്രാ ടേക്സ് ഒക്കെ പോകുമ്പോൾ ചിലപ്പം നമ്മൾ കുറച്ച് നെർവസ് ഒക്കെ ആയിരിക്കും. പക്ഷേ he's very cool. So in that sense after I think around three four days ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്ത ഒരു ഫിലിമാണ്.
എന്നെ എന്നെ എന്നെ
സുരാജേട്ടൻ്റെ കൂടെ എനിക്കധികം കോമ്പിനേഷൻ ഇതിനകത്തില്ല. നമ്മൾ I think ഒരു ഡാൻസ് സോങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഒരുമിച്ച്.
അതെ അതെ,
സോ അത് കാരണം പക്ഷേ ഞാൻ നേരിട്ട് സുരാജേട്ടൻ്റെ പെർഫോമൻസ് കണ്ട് ഒരുപാട് ലൈക്ക് ആസ്വദിച്ചു ഇത് ഈ ഫിലിം.
പഠിക്കാൻ പറ്റിയോ കുറച്ചൊക്കെ?
അതെ അതെ അതെ.
എന്താ പഠിച്ചത്?
എങ്ങനെ അഭിനയിക്കരുതെന്ന്, ഇങ്ങനെയൊക്കെ.
അല്ല, പഠി
എങ്ങനെയൊക്കെ അഭിനയിക്കാൻ പാടില്ല.
പക്ഷെ രസകരമാണ്, ഇവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ലൊക്കേഷനിൽ രസകരമായ മുഹൂർത്തങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ഈ സുരാജ് ചേട്ടൻ ഈ കഥകൾ കേട്ടിപ്പോൾ പ്രൊഡക്ഷനിലേക്ക് മാറി ഒരു സിനിമ പ്രൊഡ്യൂസർ ആവുകയാണല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷാജി റഷീദ് സാറിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു, അപ്പോൾ പ്രൊഡ്യൂസറാണ് അദ്ദേഹം. സിനിമക്കൂട്ട് വരുന്ന കഥയൊക്കെ നമ്മൾ തമാശ രീതിക്കും പറഞ്ഞപ്പോഴും പക്ഷെ അത് പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ വലിയ റിസ്ക് അല്ലേ?
തീർച്ചയായിട്ടും റിസ്ക് അല്ലേ, റിസ്ക്കാണ് അല്ലേ,
പിന്നെ തീർച്ചയായിട്ടും
റിസ്ക്കാണ്. നമുക്ക് ഞാൻ അങ്ങനെ ഒരു ഞാനും ലിസ്റ്റിൻ സ്റ്റീഫനും ഉണ്ട്.
അതെ അതെ,
അപ്പോൾ നല്ലൊരു കഥ കേട്ടപ്പോൾ അദ്ദേഹത്തിനെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു നമുക്ക് ചെയ്യാം, ഓക്കെ. അങ്ങനെ സംഭവിച്ചാണ്, അല്ലാതെ.
രണ്ടുപേരും കൗണ്ടറുള്ള ആളുകളാണ്, ലിസ്റ്റിനും അതെ സുരാജും അതെ അല്ലേ?
അതെ,
ശരിയല്ലേ? രണ്ടുപേരും കൗണ്ടർ അടിക്കാൻ. ചാക്കോച്ചൻ ശരിക്കും ലിസ്റ്റിനെ കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തി കൂടെയാണ്.
ഇത് കൗണ്ടർ മണി ഇദ്ദേഹമാണ് ശരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഒബ്സർവ് ചെയ്തില്ല.
ഏ എനിക്കറിയാം, അതല്ല ലിസ്റ്റും ഇവരൊക്കെ ഇരിക്കുമ്പോഴുള്ള വൈബ് വേറെയാണല്ലോ. അപ്പൊ അത്ര ഒരു പ്രൊഡക്ഷനിലേക്ക് വന്നു ഈ സിനിമ. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അല്ലേ, നമ്മൾ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ സുരാജ് ചേട്ടന് എന്താണ് തോന്നുന്നത്?
ആ
ഈ സിനിമ എനിക്ക് പറ്റുന്ന ഒരു സിനിമയാണ്, നല്ലൊരു സബ്ജക്റ്റാണ് തോ ഒരു തോന്നാനൊരു കാരണമുണ്ടോ? പല സബ്ജക്റ്റും കേട്ട് പോകുന്നതാണല്ലോ നമ്മള്.
പിന്നെ ഇതിൻ്റെ ആദ്യം അതിൻ്റെ ഒരു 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 ആ കഥയുടെ ആ ഹുക്ക് പോയിന്റ് എന്നോട് പറഞ്ഞു. ഇങ്ങനെ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഫോണിലാണ് പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരാൾ കള്ളു കുടിച്ചിട്ട് സൂവിൽ ചാടുന്നതും അതിൻ്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന പരിപാടിയാണ്. സൂവിൽ ചാടുന്നത് അത് മറ്റേ സിംഹത്തിൻ്റെ മുമ്പിൽ ചാടുമ്പോൾ ഡാർക്ക് ആവൂലേ?
ഉം.
ഏ അത് കോമഡി അല്ലല്ലോ.
ഉം.
പക്ഷേ ഞാൻ പിന്നീട് സ്ക്രിപ്റ്റ് വന്ന് നേരിട്ട് പറഞ്ഞ് അത് മനസ്സിലാക്കിയപ്പോഴാണ് ഇത് മാത്രമല്ല, ഈ രണ്ടുപേരുടെ പ്രശ്നങ്ങളല്ല, ഇവിടെ വരാനായിട്ടുണ്ടാവുന്ന പ്രശ്നവും പിന്നെ ഇതിനെ ചുറ്റിപ്പറ്റി എല്ലാം ഈ സിറ്റുവേഷൻ ഹ്യൂമറാണ്. വെർബൽ ഹ്യൂമറും ഉണ്ട്, സിറ്റുവേഷൻ ഹ്യൂമർ ഫുള്ളുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി കുറേ നാളിന് ശേഷം ഒരു ഒരു അഴിഞ്ഞാടാൻ പറ്റിയ ഒരു അടിപൊളി ഹ്യൂമർ പടമാണെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചാക്കോച്ചനും വന്ന് അത് ഗംഭീരമായി കുടിയനായിട്ട് ചാക്കോച്ചനും സഹായിക്കാനായിട്ട് ഞാനും രക്ഷകനായിട്ട് ഞാൻ അവസാനം പെടുന്നതും
രക്ഷകനായിട്ട് സുരാജും.
നമ്മൾ തന്നെ
ഭയങ്കര രസമാണ്. അതായത് ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ നമുക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ ചെന്ന് ഒരു സൂവിലൊക്കെ കണ്ട് രണ്ട് മൃഗങ്ങൾ കിടന്ന്.
നീ ചാടി സുരാജ്, സുരു ചാടി നന്നായി, ഇല്ലേ ഈ കേസ് ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ.
അല്ല, ഈ പറഞ്ഞ ചാക്കോച്ചന്റെ കഴിഞ്ഞ സിനിമകൾ നോക്കുമ്പോൾ എല്ലാം കേസുകളുള്ള സിനിമകളാണല്ലോ. അപ്പൊ ഇതും ഒരു കേസിലേക്ക് പോയേനെന്നാണ് ഉദ്ദേശിച്ചത്. എല്ലാ കേസുകളുള്ള സിനിമകളാണല്ലോ. സുരാജിനെ സംബന്ധിച്ചിടത്തോളം കുറെ സിനിമകൾ ചെയ്തു വന്നപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞു എനിക്ക് റൂട്ടൊന്ന് മാറ്റി പിടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. വീണ്ടും ഒരു കോമഡി സിനിമയിലേക്ക് വരുന്നത് അതെങ്ങനെയാണ് സുരാജ് ഉൾക്കൊള്ളുന്നത്?
എനിക്ക് ഹ്യൂമർ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആ സമയത്ത് കുറച്ച് സീരിയസ് കഥാപാത്രങ്ങളൊക്കെ വന്നു, നല്ല രസകരമായിട്ട് തോന്നി, അത് ചെയ്തു.
അതെ അതെ,
ഇപ്പോൾ വരുന്നതെല്ലാം ഹ്യൂമർ സിനിമകളാണ്, വെറൈറ്റി ഓരോരോ എന്തായാലും ഹ്യൂമറുണ്ട് ചെയ്യുന്ന എല്ലാ സിനിമകളിലും. ഇതിലാണ് എനിക്ക് അഴിഞ്ഞാടാൻ പറ്റിയൊരു ഹ്യൂമർ കുറേ കാലത്തിന് ശേഷം.
അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു.
സത്യം.
സിംഹത്തിനെ അഴിച്ചു വിട്ട പോലെ അഴിച്ചു വിട്ടോക്കായിരുന്നോ?
അതെ, ചാക്കോച്ചനും അതെ അഴിഞ്ഞാടിയിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ വിചാരിക്കാതെ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടിയിട്ടുള്ളത് ശ്രുതിയാണെന്ന് തോന്നുന്നു.
ആ
ആ അതെ,
അതൊരു സർപ്രൈസ് ഫാക്ടറാണ് ശരിക്കും, എലമെന്റ് ആണ്.
അവിടെ അങ്ങോട്ട് ഞാൻ വരണ്ട, അത് ഞാൻ അങ്ങോട്ട് തന്നിട്ടുണ്ട്. എന്താ അത് സിനിമ കണ്ട് തീരുമാനിക്കണം, അഴിഞ്ഞാട്ട സിനിമ കണ്ട് തീരുമാനിക്കണം. എങ്കിലും ഈ ക്യാരക്ടറെ കുറിച്ചൊന്നും ഏ പാട്ട് സിനിമയാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്.
അത് ആ പാട്ട് മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും എനിക്ക് തോന്നുന്നു. അത് മാത്രമായിരിക്കും ചാക്കോച്ചൻ ഉദ്ദേശിച്ചത്.
ഇല്ലില്ല, സീ ഞാൻ സീനുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആധികാരികമായിട്ട് പറയുന്നത്.
ചാക്കോച്ചൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട്
ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ഓ ശരി.
ചാക്കോച്ചൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ okay,
എന്നാ പറ, നല്ല അലമ്പായിട്ടുണ്ട്.
ഒറ്റ വാക്കി പറഞ്ഞ
thank you very much.
അത് ക്യാരക്ടറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു അലമ്പത്തിനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്യണം, ഒറ്റ വാക്കിലാണ് പറഞ്ഞത്.
അടിപൊളിയാണ്, ഉഗ്രം ക്യാരക്ടറാണ്.
ഉം. പറയൂ.
അല്ല, മൃദുല എന്നാണ് ക്യാരക്ടറിന്റെ പേര്, സുരാജേട്ടന്റെ പേരായിട്ടാണ്.
അല്ല, നല്ല രസകരം
പേരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സ്വഭാവമാണ് കേട്ടോ.
സ്വഭാവമാണ്,
എന്തായിട്ട്
മൃദുല.
പേരുമായിട്ട്
മൃദുല?
പേരുമായിട്ട് ഒരു ബന്ധമില്ല.
അത് ശരിയാ, ഒരു ഭയങ്കര ഒരു
മുൾമുനയിൽ നിർത്തും നമ്മളെ. ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന ഹസ്ബൻഡിനെ മുൾമുനയിൽ നിർത്തുന്ന.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് എൻ്റെ പേഴ്സണാലിറ്റി ഇത് ഭയങ്കര ഡിഫറെന്റ് ആയതുകൊണ്ട്.
വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്.
കഷ്ടപ്പെട്ടു പോയിന്ന്.
ആ, ഇങ്ങനെയല്ല ഞാൻ.
അതായത് ഈ ടീസറിൽ സുരാജ് എന്നെ പിടിക്കാൻ വേണ്ടി വരുമ്പോൾ പറയുന്നത്, എടാ നീ ഓടല്ലേ, എനിക്ക് വീട്ടിൽ പോകാനുള്ളതാണ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അത് തന്നെ അതിൽ നിന്ന് തന്നെ മനസ്സിലാകും എന്താണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്.
മനസ്സിലായി, കിടന്ന് വിളിച്ചോണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
ഭാര്യയുണ്ട്, വീടുണ്ട്, അവിടുത്തെ പ്രശ്നമാണ് ഇവിടത്തെക്കാളും വലുത്, സിംഹത്തിനേക്കാളും വലിയ പ്രശ്നമാണ്
അവിടെ നടക്കുക,
വീട്ടില്
വീട്ടിലുള്ളത് എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വലിയ സിംഹം അവിടെ നിൽക്കുവാണ്. അതെ അതെ.
അങ്ങനെ ആയിരുന്നു. പക്ഷെ ന- എനിക്ക് പറഞ്ഞത് നമ്മുടെ ലൈഫുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഒരു ബന്ധവുമില്ല കേട്ടോ. ബട്ട് ഇല്ല, നല്ല നല്ലൊരു ക്യാരക്ടറാണ്
ഈ ഇന്റർവ്യൂ മറ്റേ ആൾ കാണും, ഫ്രാൻസിസ് കാണുമ്പോൾ.
ഫ്രാൻസിസ്.
പുള്ളിയുടെ കണ്ണ് നിറയും എത്ര തന്മയത്വത്തോടെ ആണെന്നാണ്.
അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ എന്ന്, അങ്ങനെ അല്ലല്ലോ എന്ന്. പക്ഷെ നല്ലൊരു കഥാപാത്രങ്ങൾ കിട്ടും തോറും നമുക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ നമ്മൾ എത്രയും മെച്ചപ്പെടുത്താനാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി നടന്നു, ആളുകളില്ലാത്തതിൻ്റെ പ്രശ്നം വന്നു, പക്ഷെ നല്ല സിനിമയായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഥാപാത്രമാണ് ചെയ്തത്. സിനിമകളെല്ലാം നല്ല സിനിമയാക്കാനാണ്. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം, ഒരു അതിലും ഭാര്യയും ഭർത്താവുമാണ്, ഇതിലും ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ഇതിൽ വന്നു കഴിഞ്ഞപ്പം ഇപ്പൊ ചാക്കോച്ചനും ഇവരൊക്കെ പറഞ്ഞ പോലെ വേറെ ഒരു കഥാപാത്രം എൻ്റെ ലൈഫിൽ പോലും ഇല്ലാത്ത അത് നമ്മൾ അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു തൃപ്തി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്?
അല്ല, ഇത് ഈ ഈ- ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ of course cast and crew ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് കമ്മിറ്റ് ചെയ്തത്. ആൻഡ് ഓൾസോ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ഈ കഥ കഥ അതിൻ്റെ ഹ്യൂമർ, അതിലുള്ള ഇൻസ്റ്റൻസസ്, അതൊക്കെ എക്സൈറ്റിംഗ് ആയിരുന്നു. പിന്നെ ആം, മൃദുല എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ കുറേ ലൈക്ക് അങ്ങനെ ഒ- ഒരിക്കലും ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് അത് എക്സൈറ്റിംഗ് ആയിരുന്നു.
അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതറിയില്ല, അത് നോക്കാം.
ഇനി അല്ല തിയേറ്ററിൽ അതാ ഞാൻ പറയാം, ഇനി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രഷർ ഞാൻ പറയാം, ഞാൻ പറയേണ്ട ഒന്നില്ല.